ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല കുഴലപ്പത്തിന്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അത് ഓരോരാളും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഓർഡർ ഉണ്ടായി എന്നെ കുഴലപ്പവും ബേളകാച്ചിയില്ലേ, ബേളകാച്ചി ഉണ്ടായിന്, പിന്നെ ഉസ്താദിന് ചോറുണ്ടായിന്, അങ്ങനത്തെ എല്ലാം ഓർഡറുള്ള ദിവസമായി. അപ്പോൾ അതിന്റെ സംഭവങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ഓക്കെ, രാവിലെ കൊടുക്കേണ്ട ഓർഡർ ഉള്ളത് കൊണ്ട് തന്നെ ഇല്ലേ രാവിലെ തന്നെ കിച്ചണിലോട്ട് കയറീന്. അപ്പോൾ രാത്രി തന്നെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ അങ്ങനെ ഇങ്ങനെ അതിലൊരു മടിയായിപ്പോൾ രാവിലെ എണിച്ചിട്ട് തുടങ്ങിയിട്ടുണ്ട് പണിയെല്ലാം. അപ്പോൾ തന്നു മദ്രസ പോകാൻ റെഡിയാകുന്നുണ്ട്. തന്നുവിനെ മദ്രസയിൽ വിട്ടതിന് ശേഷം കിച്ചണിലോട്ട് കയറാനിട്ടില്ലേ ഓളെ ഞാൻ ഫസ്റ്റ് അയക്കുന്നുണ്ട്. ഓള ഒരു 6, 6:30, 6:40 ആ ടൈമിൽ പോകുന്നു മദ്രസക്ക് രാവിലെ. അങ്ങനെ അങ്ങനെ തന്നെ എണിച്ചിട്ട് ഉറക്കച്ചടവെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് മദ്രസയിലേക്ക്. രാവിലെ എണിക്കാനില്ല ഒരു പിള്ളമാർക്കൊരു മടിയല്ലേ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാ പോകാൻ വേണ്ടിയിട്ട് ഭർത്താവും ഹിജാബെല്ലാം ഇട്ടിട്ട് റെഡിയായിട്ട് ഒരുങ്ങിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചെരുപ്പെല്ലാം ഇടുന്നതാണ്. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് ചെരുപ്പ് ഇടുന്നുണ്ട്. നമുക്ക് പുറത്ത് വെച്ചിട്ടാകുമ്പോൾ ഷൂവും ചെപ്പലെല്ലാം എടുക്കുമ്പോൾ ഒരു പേടിയാന്നില്ലേ. അങ്ങനെ കൊട്ടിയിട്ട് തന്നെ പങ്ങലിട്ടിരുന്നിട്ട് നല്ല പാങ്ങല കൊട്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഷൂ വെക്കുന്നൊരു സംഭവം നമുക്കൊരു ശരിയാന്നേ ഇല്ല. ഉള്ളിൽ വെക്കുമ്പോൾ ഒരു ഭയങ്കര സ്മെല്ലാണ്. ഇട്ട ഷൂ എല്ലാം ഉള്ളിൽ വെക്കുമ്പോൾ പുറത്തിങ്ങനെ ഓപ്പണായിട്ട് വെക്കുമ്പോൾ ഒരു പേടിയാണ്, എന്തെങ്കിലും ഷൂവിന്റെ ഉള്ളിൽ നിൽക്കുമോ പോവോ ആവോ എന്നിട്ടൊരു അങ്ങനത്തെ ഒരു പേടിയാന്നില്ലേ നമുക്ക്. അങ്ങനെ നല്ലൊരു ബോക്സ് മാതിരി അങ്ങനത്തെ എന്തെങ്കിലും ഒരു സെറ്റപ്പ് ആക്കണമെന്ന് വിചാരിക്കുന്നു. ആ പുറത്ത് ഷൂവും ചപ്പലെല്ലാം വെക്കുമ്പോൾ ഒരു പേടി തന്നെയാണ്. അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് തന്നെ പോകുന്നേ ഉണ്ട് മദ്രസയിൽ. അപ്പോൾ അതിവിടെ തന്നെ നമ്മളെ മുറ്റത്ത് തന്നെ ഞാൻ കാണിക്കുന്നില്ല എപ്പോഴും. പക്ഷെ എന്നാലും ആ ഒറ്റയ്ക്ക് വിടുമ്പോൾ ഒരു എന്ത് ഒരു സമാധാനമൊന്നുമില്ല. അപ്പോൾ അതാ ഗേറ്റിന്റെ അടുത്തോളം ഒന്ന് പോയിട്ട് ആയത്തോളം ഞാൻ ഇങ്ങനെ നിന്നിട്ട് നോക്കും. അപ്പോൾ ഓളും അപ്പുറത്തുള്ള പിള്ളമാരെല്ലാവരും ഒന്നിച്ചിട്ട് വരുന്നുണ്ട്. എല്ലാം ചെറിയ ചെറിയ പിള്ളമാർ പുറത്തിട്ടിട്ടാകുമ്പോൾ വലിയ വലിയ ആളെ പോലെ ആണല്ലേ. അങ്ങനെ കിച്ചണിൽ കയറിയിട്ട് തന്നെ ഇല്ലേ ഞാൻ ഫസ്റ്റ് തന്നെ ഉള്ളിയെല്ലാം കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉസ്താദിന്റെ ചോറിന്റെ ഓർഡറും ഉണ്ടായി ഞങ്ങൾക്ക്. അങ്ങനെ ഞാൻ രാവിലെ തന്നെ എണിച്ചിട്ട് ഉള്ളി തക്കാളിയെല്ലാം കട്ടാക്കിയിട്ട് എടുത്തതിന് ശേഷം ഇല്ലേ അത് നമ്മളെപ്പോഴും അധികം ഉണ്ടാക്കുന്ന കറി തന്നെ ഉണ്ടാക്കുന്നുണ്ട്. കറിവേപ്പ്, മല്ലി, മല്ലിച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളീന്റെ പേസ്റ്റ് ഉണ്ടായിന്. അതുകൊണ്ട് പച്ചമുളക് ഞാൻ കട്ടാക്കിയിട്ട് എടുത്തിട്ടാ. പിന്നെ മല്ലിച്ചപ്പ് എല്ലാ സംഭവവും എടുത്തിട്ട് ഒന്നാകെ നമ്മളെ ഫ്രൈ പാനിലിട്ടിട്ട് ആ ഒരു സംഭവം ഇല്ലേ ഞാൻ എപ്പോഴും നിങ്ങൾക്ക് കാണിക്കുന്നത് തന്നെ എല്ലാം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ മിക്സി ഇട്ടിട്ട് എടുക്കുന്നത് അത്.
അങ്ങനെ എല്ലാം കട്ടാക്കിയിട്ട് എടുത്തിട്ട് അതിന് ശേഷം കടല ഞാൻ ഇതിന്റെ ഇടയിൽ തന്നെ വേകാൻ വെച്ചിട്ടുണ്ടായിന്. ഒരു 5, 6, 7 വിസിലാകുമ്പോൾ കടല നല്ല വെന്തിട്ട് വന്നിന്. വെള്ള കടല തന്നെ വെക്കുന്നത്. നമുക്ക് ആ കറുത്തേനാട്ടി നല്ല പാങ്ങാന്ന് വെള്ള തന്നെയാണ്. കുറേ വിറ്റാമിനും സംഭവങ്ങളെല്ലാം ഉള്ളത് കറുത്തേലൊന്ന് ചെല്ലലുണ്ട്. പണ്ട് നമ്മൾ ഉപ്പെല്ലാം ചെല്ലലുണ്ടായിന്. അങ്ങനെ അപ്പോൾ ഞാൻ എണ്ണ എല്ലാം എടുത്തിട്ട് പുറത്ത് വെച്ചിട്ട് നമുക്ക് വേള കച്ചാനെല്ലാം വേണ്ടിയിട്ട്. അങ്ങനെ എണ്ണക്ക് സംഭവങ്ങളെല്ലാം വില എല്ലാം കൂടിയെന്നല്ലോ എല്ലാത്തിനും. അപ്പോൾ ഈ ഒരു ഏപ്രിൽ അല്ല സോറി, ഞാൻ ഓഗസ്റ്റ് കഴിഞ്ഞിട്ടാകുമ്പില്ലേ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ ഒരു ടൈമിലെല്ലാം എപ്പോഴൊക്കെ എല്ലാത്തിനും റേറ്റ് കൂടും തന്നെ. നീരുള്ളിക്ക്, വെളുത്തുള്ളിക്ക്, എണ്ണക്ക്, അങ്ങനെയെല്ലാം തേങ്ങ എണ്ണക്ക് സംഭവങ്ങൾ. പിന്നെ ഡിസംബറാണ് അതെല്ലാം ഒന്ന് കുറയാൻ. അത് എല്ലാ കൊല്ലവും ഉണ്ടാന്ന്. നീരുള്ളിക്ക് 60, 80, 100-എല്ലാം ആയിട്ടാകുമ്പോൾ ഭയങ്കരത്തിന്റെ ട്രോളും സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നില്ലേ. തക്കാളിക്കെല്ലാം അല്ലേ? 1 കിലോ തക്കാളി മേങ്ങുന്നവരെല്ലാം ഭയങ്കര ആളായിട്ടെല്ലാം ട്രോളെല്ലാം ഉണ്ടാകുന്നില്ലേ. അപ്പോൾ ഇതിന്റെ ഇടയിൽ തന്നെ ഞാൻ വേള കാച്ചൊക്കെ അരക്കുന്നുണ്ട്. എല്ലാം തകൃതി കൃതിയായിട്ട് നടക്കുന്നുണ്ട് സംഭവങ്ങളെല്ലാം. അപ്പോൾ വേള കാച്ചി വേള അരച്ചതിലേക്ക് ഞാൻ കുറച്ച് എള്ളിട്ടിട്ട് വെച്ചിട്ടുണ്ട്, കറുത്ത എള്ളില്ലേ അത്. അപ്പോൾ നമ്മൾ വേളെല്ലാം എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ അരപ്പും റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുഴലപ്പത്തിന്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ആ കുഴലപ്പത്തിന്റെ റെസിപ്പി നിങ്ങൾ കാണിച്ചു എങ്ങനെ ഉണ്ടാക്കിയെന്നെല്ലാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ കമന്റ് ആക്കണം, നിങ്ങൾ കുഴലപ്പം ഉണ്ടാക്കൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നവർ. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് പറഞ്ഞില്ലേ, ഓയിൽ ഒഴിച്ചിന് കറിച്ചപ്പിട്ട് ഉള്ളിയിട്ട് തക്കാളി ഇട്ട് മല്ലിച്ചപ്പ്, പിന്നെ ഇനി അടുത്തത് മഞ്ഞൾ, ചിക്കൻ മസാല, മുളക് പൊടി, തേങ്ങ എല്ലാം ഉപ്പെല്ലാം ഇട്ടിട്ട് ഒന്ന് ചടപടി ചടപടിയാക്കിയിട്ട് എടുത്തിട്ടായിട്ട് ഒന്ന് മിക്സിക്ക് ഇടുന്നതാണ്. ഞാൻ സിമ്പിളാണ്. പിന്നെ ഇങ്ങനെ ആക്കാൻ ഇഷ്ടം അധികം ഞാൻ ആക്കുന്നത് അറിയോ, പുളമറീന്റെ ഉള്ളി തക്കാളിയെല്ലാം വേറെ വേറെ വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആയെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഞാൻ അധികം ഇങ്ങനത്തെ കറിയാണ് ഉണ്ടാക്കുന്നത്. കുറേ നായി നേരെ വീഡിയോ ഇടാനേ കഴിയുന്നില്ല. എപ്പോഴും ഡെയിലി ഇടണമെന്നിരിക്കുന്നത് എന്തല്ലോ അങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് പെൻഡിങ് തന്നെയാണ്. എന്ത് കഥയെന്ന് അറിയുന്നില്ല. എടുത്തിട്ടെല്ലാം വെച്ചിട്ടുണ്ടാന്ന് അപ്ലോഡ് ആക്കാൻ ടൈമില്ലായിട്ടാ അല്ല ആക്കാൻ കഴിയായിട്ടാ എന്ത് കഥയെന്നൊന്നും അറിയുന്നില്ല. അങ്ങനെ അപ്പോൾ ഇതാ എല്ലാം മസാല ആയതിനു ശേഷം ഇല്ലേ ലാസ്റ്റ് ഒരു 2 പൊടി വെള്ളക്കടല ഇല്ലേ അതിലേക്ക് ഇട്ടിട്ടായിട്ട് അതെല്ലാം ഒന്നാകെയാണ് അരക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അരച്ചിട്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കുറേ വട്ടം ഞാനിത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറേ വട്ടം എന്നോട് കുറേ ആൾ ചോദിച്ചിട്ടുണ്ട് വെയിലോട്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും കാണിച്ചത്. വാ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്ക്, നല്ല ടേസ്റ്റാണ്. പുള്ളമാർക്ക് അതിൽ കച്ചറ ചാടാനോ സംഭവങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ കറിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഞാനില്ലേ പുട്ടിനുള്ള അരി ഞാൻ അരിപ്പൊടിയല്ലേ ഞാൻ ഉണ്ടാക്കുന്നത് പാക്കറ്റിൽ, അതിന് വെള്ളം കൂട്ടിയിട്ട് ഉപ്പിട്ടിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ കടല ഒരു ഫ്രൈ പാനിൽ ഒരു പാനിലിട്ടതിന് ശേഷം അതിലേക്ക് മസാല മരിച്ചില്ലേ അതെല്ലാം കൂട്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂട്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തെങ്കിൽ നമ്മളെ കടലക്കറീന്റെ സംഭവം റെഡിയായി.
അപ്പോൾ ഇതെന്തിനറിയാം, നമ്മളെ കുഴലപ്പത്തിന്. ഇതിന്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് നേരെ കാണിച്ചു തരാം. ഓക്കെ, ഇത് ഞാൻ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു മുമ്പ്. അപ്പോൾ ഇതാ കുറച്ചൊരു ചട്ടിയിൽ ചെറിയൊരു നമ്മളെ വെള്ളപ്പത്തിന്റെ തന്നെയാണ് ഞാൻ എടുത്തിന്. അതിലൊരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതിന് ശേഷം ഒരു 4 പീസ് വെല്ലം എടുത്തിട്ടുണ്ട്. ഈ വെല്ലം പൊടിയാക്കിയിട്ടായിട്ട് നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു അര കിലോന്റെ കണക്കാന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഞാൻ ആ വെല്ലത്തിനെല്ലാം ഒന്ന് പൊടിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കാം. ഈ ടൈമിലില്ലേ നമുക്ക് ഇതിലേക്ക് ഒരു ഇത്തിരി പച്ചരി വേണോ. പിന്നെ ഇതിലേക്കില്ലേ പച്ചരി പൊടിച്ചിട്ട് ഇടുന്നുണ്ട് ഞാൻ. പക്ഷേ അതിനെ അരി പൊത്തിയത് തന്നെ ഉണ്ടായിന്, അതിൽ തന്നെ ഒരു സ്ഥലത്ത് അരച്ചതാണ് ഞാൻ. അപ്പോൾ അതാ ഒരു മിക്സിക്ക് ഞാൻ ഈ വെല്ലത്തിന്റെ സംഭവം കഴിഞ്ഞിട്ടായിട്ട് ഞാൻ അരക്കുന്നത് കാണിക്കാം. അപ്പോൾ ഇതൊന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിന് ഫുള്ളൊന്ന് തിളക്കട്ടെ. ഓക്കെ, ആ ടൈമിൽ നമുക്ക് പച്ചരിനൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം. ഇത്രയെല്ലാം പച്ചരി വേണ്ട, ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5-2 പൊടി പച്ചരി ഇട്ടിട്ട് അരക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് അരക്കുന്നതിന്റെ ഒക്കെ തന്നെ ഒരു മുട്ടയില്ലേ, ഒരു മുട്ടയും കൂടി പൊട്ടിച്ചിട്ട് വയ്ക്കുക. അപ്പോൾ അര കിലോത്തിന് ഒരു മുട്ട, 1 കിലോത്തിന് 2 മുട്ട, ആ ഒരു മെഷർമെൻറ്റിൽ അങ്ങനെ ഒരാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ നല്ല ഫൈനായിട്ട് നമുക്കിനെ അരച്ചിട്ട് കൊണ്ടുവരാം. നല്ല നൈസാണോ, മറ്റേ ചിലക്ക് പച്ചരി പൊടിക്കുന്നെങ്കിലും അങ്ങനെ നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ ആ പൊടിക്ക് ഈ നമ്മൾ ഉരുക്കിയ വെല്ലമില്ലേ അതിനെ മിക്സാക്കിയിട്ട് മൈദപ്പൊടി ഇട്ടിട്ട് കുഴക്കുക. അങ്ങനെ. അപ്പോൾ ഇവിടെ നമുക്ക് പരത്താനും സംഭവങ്ങളെല്ലാം സ്ഥലം വേണം, അതിനെല്ലാം ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ വേള അരച്ചിട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് തന്നെ ഞാൻ വേളയും കാച്ചി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാ വെല്ലമെല്ലാം ഒന്ന് മെൽട്ടായിട്ട് നല്ല സെറ്റായിട്ട് വന്ന്. ഇതന്നെ നല്ല കളർ വെല്ലമാണ്, കറുത്ത കളർ വെല്ലമല്ലേ, നല്ല പാങ്ങാന്ന്. ഓരോരാൾക്ക് അത് ഇഷ്ടമില്ല, പാങ്ങില്ല എന്നെല്ലാം പറയുന്നുണ്ടായിന്. പക്ഷെ എനിക്ക് നല്ല കളർ വെല്ലമെങ്കിലേ ഇപ്പം നമ്മൾ നെയ്യപ്പെല്ലാം ചുടുന്നെങ്കിലോ നല്ല കളർഫുള്ളായിട്ടുണ്ടാന്ന്. ആ വെളുത്ത വെല്ലമില്ല, ഒരു കാണാനൊരു പാങ്ങുന്നില്ല അങ്ങനെ. അപ്പോൾ അതാ ഞാൻ നല്ല ഫൈനായിട്ട് അരച്ചിട്ട് കൊടുന്നിന്. ഇതിലേക്കൊരു ഇത്തിരി വെള്ളം കൂട്ടിയിട്ടില്ലേ നമുക്ക് ഈ മിക്സി ഒന്ന് കയറ്റ് കുറച്ച് കൂട്ടി കൊടുക്കുക. എന്നിട്ട് ഇത് ഒഴിച്ചതിന് ശേഷം നമ്മളെ വെല്ലമില്ലേ, വെല്ലം ഞാൻ തീ ഓഫാക്കിയിട്ട് ചൂടാറാൻ വേണ്ടി വെച്ചിന്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വെല്ലം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ മെൽട്ടാക്കിയിട്ട് വെച്ച ചക്കരയില്ലേ, സോറി ചക്കരയല്ല വെല്ലം, ആ വെല്ലം അതിലേക്ക് കൂട്ടി കൊടുക്കാം. എന്നിട്ടില്ലേ ഇത് നല്ല പാങ്ങല്ല മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് അതിലേക്ക് ഇനിയൊരു സംഭവം കൂടി ഇടാനുണ്ട്. എള്ളില്ലേ, കറുത്തെള്ള്, കറുത്തെള്ളും ഇടണം ഇതിന്റെയൊക്കെ തന്നെ. കറുത്തെള്ളിട്ടെങ്കിൽ സംഭവം എന്താ അറിയോ, കുഴലപ്പത്തിന് മസ്റ്റാണ് കറുത്തെള്ള്. ഞാൻ എല്ലാ ഗ്യാസിലും സംഭവം റെഡിയുണ്ട്. അപ്പോൾ ഇപ്പുറത്തേൽ ഞാൻ ലാസ്റ്റിലില്ലേ പുട്ടിനുള്ള കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് വേള കാച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വേളക്കുള്ള സെറ്റപ്പ് റെഡിയാക്കുന്നുണ്ട്. അപ്പുറത്ത് കറിയും വെല്ലമെല്ലാം സെറ്റായിട്ട് വന്നിനല്ലോ. കറിയും തീ ഓഫാക്കി ഞാൻ. അപ്പോൾ ഇതാ ഞാൻ നല്ല 2-3 പൊടി മറ്റേ എള്ളില്ലേ, എള്ളിട്ട് കൊടുക്കുന്നുണ്ട് ഈ കുഴലപ്പത്തിന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഓരോരാൾ ഓരോ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെല്ലാം എങ്ങനെ ഉണ്ടാക്കുന്നില്ല കമന്റ് ആക്കാവേ.
അപ്പോൾ അതാ കുറച്ചെല്ലാം ചൂടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മൈദയാണ്. മൈദക്ക് ഇന്ന ഇത്ര അര കിലോ 1 കിലോ കണക്കില്ല. നമ്മൾ അരച്ച അരിയും ആ വെല്ലമെല്ലാം കൂട്ടിയിട്ടായിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മൈദയാണ് വേണ്ടത്. ഓക്കെ, ഇതിങ്ങനെ കുറച്ച് കുറച്ച് ഇട്ടുമ്പോൾ നമുക്ക് വെള്ളത്തിലെല്ലാം കുഴക്കുന്നില്ലേ, അങ്ങനെ ആയിട്ട് വരുന്നു. ഞാൻ ഇങ്ങനെ കുഴക്കുന്നത് എങ്ങനെ എന്നിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഇപ്പം ഞാൻ ഈ തിരക്കോടെയാണ് ചെയ്യുന്നത്. എന്തില്ലെങ്കിൽ നമുക്കിതിപ്പോൾ 9:30 മണിയാകുമ്പോൾ ഇത് ഡെലിവറി ആക്കാനുണ്ട്. പിന്നെ പുള്ളന്മാരെ സ്കൂളിലേക്കുണ്ടല്ലോ. അപ്പോൾ സ്കൂളിലത്തെ വാൻ വരാനായിട്ടുണ്ട്. മിതാദ് പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അവിടെ റെഡി ആകുന്നുണ്ട്. മിതാദിന് ഫസ്റ്റ് പോകണമല്ലോ, അവന് സ്പെഷ്യൽ സംഭവങ്ങളെല്ലാം ഉണ്ടല്ലോ. അങ്ങനെ അപ്പോൾ ഇതിന്റെ ഇടയിലാണ് ഞാൻ വീഡിയോ പിടിച്ച് നടക്കുന്നില്ല, സ്റ്റാൻഡിൽ വെച്ചിട്ട് അവിടെ സെറ്റാക്കിന്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഒന്ന് എടുക്കാൻ. അപ്പോൾ ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാക്കിയിട്ടുണ്ടായിട്ട് ഞങ്ങൾക്ക് ഓർഡർ ഉണ്ടായിന് എങ്ങനെയും കൊയലപ്പത്തിന്റെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിന്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിക്കാം, എങ്ങനെ ഓർഡർ ഉള്ളതല്ലേ എന്നിട്ട് ഇതിന്റെ ഇടയിൽ നിന്ന് ഞാൻ എടുക്കുന്നതാണ്. അപ്പോൾ അത് നല്ല പാങ്ങല കുഴച്ചിട്ടില്ലേ, ഇത് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടുന്നു വെല്ലമെല്ലാം ഇട്ടതുകൊണ്ട് തന്നെ. അങ്ങനെ കുഴച്ചിട്ടെടുത്തിട്ടായതിന് ശേഷം ഇല്ലേ ഓരോരോ ബോൾസാക്കിയിട്ട് വെക്കണോ. പിന്നെ ഇനി നമുക്ക് പെരുത്താനുണ്ട്. ആ ടൈമിൽ ഇവിടെ നമ്മൾ ബാള കാച്ചി എണ്ണ വെച്ചിട്ടുണ്ട്, നല്ല ചൂടായിട്ടുണ്ട്. ഓരോരോ ട്രിപ്പായിട്ട് ഇങ്ങനെ ഇട്ടെടുക്കാം. ഇതിടുന്ന ടൈമിലാണ് നമുക്ക് പെരുത്തണിയും വേണം. ഒന്ന് മാത്രം നോക്കിയാൽ ശരിയാവില്ലല്ലോ, നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അപ്പുറത്തെ പുട്ടുവിന്റെ ഇടയിൽ ഓരോന്നോരോന്നാക്കിയിട്ട് എടുക്കുന്നുണ്ട്. കറി പിന്നെ മുമ്പേ റെഡി ആയതുകൊണ്ട് പ്രശ്നമില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചായ ഉണ്ടാക്കാനുണ്ട്, അങ്ങനത്തെ എല്ലാം സംഭവം. പിന്നെ പുഡിങ്ങിന്റെ എല്ലാം റേറ്റ് ചോദിക്കുന്നുണ്ട് അതിനാരോ. പുഡിങ്ങിന് ഞാൻ 600 700-നെല്ലാം കൊടുക്കലുണ്ട്. നമ്മൾ വിരുന്നിന്റെ ഓർഡറിനൊക്കെ സെറ്റിന്റെ ഒക്കെ എങ്കിലേ 600-ന് കൊടുക്കും പുഡിങ്. പിന്നെ സിംഗിളായിട്ട് ഒറ്റ കൊടുക്കുന്നത് പുഡിങ് മാത്രം കൊടുക്കുന്നതെങ്കിൽ 700-ന് കൊടുക്കും ഒരു ട്രേക്ക്, ഒരു 25 ആളെ ട്രേക്ക്. പിന്നെ സ്പെഷ്യൽ പുഡിങ്ങിനെല്ലാം സ്പെഷ്യൽ റേറ്റാണ്, 1000 800 900 1000 അങ്ങനെയെല്ലാം. സൂഫ്ല ഐറ്റം അങ്ങനത്തെ എല്ലാം അങ്ങനത്തെ എല്ലാത്തിലും അറിയാം. പിന്നെ കേക്കിന്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഒരു ദിവസം കാണിച്ചു തരാം കേക്കിന്റെ റെസിപ്പിയെല്ലാം. എല്ലാം ചെയ്യണം, കാണിക്കണം, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ ഓർഡർ ഉണ്ടല്ലോ ഈ എന്റെ ഒന്നിച്ചിട്ട് തന്നെ വെറും നമ്മൾ ഇതാക്കുന്ന വീഡിയോ ചെയ്യുന്നതല്ലല്ലോ യൂട്യൂബിന്റെ ഈ ഫുഡിന്റെ ഓർഡറും ഉണ്ടാകുമ്പോൾക്ക് നമുക്ക് ആ കറക്റ്റ് മെഷർമെൻറ്റ് റെസിപ്പി ആയിട്ട് അങ്ങനെ കാണിക്കാൻ കഴിയുന്നില്ല തിരക്കിൽ ചെയ്യുമ്പോൾക്ക്. പിന്നെ ലേറ്റായിട്ട് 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 പിന്നെ ഫുഡ് കൊടുക്കുമ്പോൾ ലേറ്റായിട്ടുണ്ടായാലും പേടിയാണ്. അങ്ങനെ അതാണ് നേരെ വീഡിയോ എടുക്കാൻ കഴിയാത്ത റെസിപ്പിയെല്ലാം. പിന്നെ കുറേ ടൈമെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ മെല്ലെ എടുക്കും അറിയാം. അങ്ങനെ അപ്പോൾ അതാ ഇപ്പുറത്തെ വേള റെഡിയാകുമ്പോൾ അപ്പുറത്ത് ഞാൻ പുട്ടും റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അത് പിന്നെ എന്ത് പണിയില്ല, കുഴച്ചിട്ടെല്ലാം റെഡി ഉണ്ടല്ലോ, ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ടാൽ മതി. അങ്ങനെ അപ്പോൾ ആകെ ജഗ പോക അലുത്തു കുലുത്തു ആയിട്ടുണ്ട്. ഏകദേശം 9 മണിയാവാനായി. അവിടെ ഇച്ച പോകാനായി. ഇച്ച പോകുമ്പോൾ തന്നെ ഇത് കൊടുക്കണോ, ഒരു മിനിറ്റ് ഇച്ച അപ്പുറം ഇപ്പുറമായെങ്കിൽ പിന്നെ ഇളക്കിയിട്ട് പോകും. അപ്പോൾ അതിന് മുന്നേ വേഗം കൊടുത്തിട്ടില്ലേ, തിരക്കിലിങ്ങനെ ചെയ്യുന്നേണ്ട്. അങ്ങനെ രണ്ട് ട്രിപ്പ് മൂന്ന് ട്രിപ്പായിട്ട് വേള കാച്ചിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ കുഴലപ്പത്തിന്റെ ബോൾസ് എല്ലാം ഞാൻ റെഡിയാക്കിനല്ലോ, ഇനി അതിനെ ഒന്ന് പരത്താനും ഉണ്ട്. അപ്പോൾ ഇത് അവിടെ തിളച്ചിട്ട് സെറ്റാകുന്ന നേരത്തെ അപ്പുറത്ത് ഞാൻ ചായയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നല്ല പാങ്ങനെ പരത്തിയിട്ടെടുക്കണം. പരത്തുന്നേന്നില്ലെങ്കിൽ സാധാരണ പരത്തലൊന്നുമല്ല, നേരെ കാണിക്കുന്നത് നിങ്ങൾക്ക്. നമ്മ ചപ്പാത്തിക്കെല്ലാം പരത്തുന്നില്ലേ, അതൊരു മാതിരി അതിനാട്ടി തിന്നായിട്ട് പരത്തണം. നല്ല ഇങ്ങനെ പരത്തുമ്പോൾ തന്നെ നോക്കിയാൽ കുഴലപ്പത്തിന്റെ അതിലില്ലേ മറ്റേ എള്ളെല്ലാം നിറച്ച് കാണുന്നു, വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, നിറച്ച് എള്ളിങ്ങനെ കാണണം പറഞ്ഞതിൽ. അപ്പോൾ അതാ ഞാൻ പരത്തി പരത്തി, ഇപ്പം ചെറിയ ബോൾസല്ലേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായേ, പരത്തി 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 അങ്ങോളം എത്തുന്നു. അപ്പോൾ ഞാൻ ഈ ഇത് ആ പരത്തുന്ന സെറ്റ് മാറ്റീന് നമ്മളെ കൗണ്ടർ ടോപ്പിൽ തന്നെ ഇട്ടിട്ട് പരത്താലിട്ട്, ഇതില്ലെങ്കിൽ ഇത് അത് വലുതാണ് അതിനാട്ടി പരത്തിയിട്ടാകുമ്പോൾ. അങ്ങനെ എനിക്ക് എന്ത് വെച്ചതിനാട്ടി കംഫർട്ടാണ് ഈ കൗണ്ടർ ടോപ്പ് തന്നെയാന്ന് പറഞ്ഞാൽ. ഈടെ തന്നെ വകിച്ചിട്ട് ചെയ്യുമ്പോൾ കട്ടാക്കുമ്പോൾ മുറിക്കുമ്പോൾ എല്ലാം ഒരു വേറൊരു സമാധാനം, വേറെ എന്തിലേക്ക് ഇടുന്നതിനേക്കാളും അങ്ങനെ. അപ്പോൾ ഇതാ വേളെല്ലാം ഓരോരോ ട്രിപ്പായിട്ട് എടുക്കുന്നുണ്ട്. അപ്പുറത്തെ ചായ തിളച്ചോണ്ട് വരുന്നുണ്ട്, അപ്പുറത്തെ പുട്ട് റെഡിയായിക്കൊണ്ട് വരുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമുക്ക് അതിനൊന്ന് പരത്തിയിട്ട് കൊടുക്കണം. അങ്ങനെ ഇതാ വേളെല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ പരത്തുന്ന സംഭവം നിങ്ങൾക്ക് ഞാൻ നേരെ കാണിച്ചു തരാം. അത് ഈ കുഴലപ്പത്തിലുള്ള തന്നെ പരത്തല്ലാന്ന്, പരത്തൽ നല്ല തിന്നായെങ്കിലേ നല്ല ഇങ്ങനെ ക്രിസ്പി ക്രിസ്പിയാന്ന് നമുക്ക് തിന്നുമ്പോൾക്ക്. ഇത് എല്ലാവർക്കും ഇഷ്ടമുണ്ടാകുന്നറിയാലോ. ഓരോരുത്തർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗൾഫിലേക്കെല്ലാം ഓരോരാൾ നല്ലോണം കൊണ്ടുപോകലുണ്ട് ഇത്. അപ്പോൾ ഇതാ ആ ടൈമിൽ നമുക്ക് ചായ റെഡിയാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഏകദേശം ഇല്ലേ മണി 8:45 9 മണിയായിട്ടുണ്ട്. അപ്പോൾ ഉസ്താദിനുള്ളതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കണ്ടേ. അതിന് ഞാൻ ഒരേ ഉസ്താദിനുള്ളത് പുട്ടും കടലയും റെഡിയാക്കിയിട്ട് അതിന്റെ ടിഫിനിലിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ ചായ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ മിതാദ് പോകുന്നതിന് മുമ്പ് ഒന്ന് കൊടുത്തിട്ടില്ലേ, മിതാദ് തിരക്കിൽ പഠിക്കുന്നുണ്ട്, ലേറ്റായി എന്നിട്ട് സ്കൂളിലേക്ക്. ഞാൻ ഇന്ന് കുറച്ച് ലേറ്റായെങ്കിലും പ്രശ്നമില്ല, മിതാദ് നേരിക്ക് കൊടുത്തിട്ട് പോയിട്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഉസ്താദിന്റെത് സെറ്റാക്കിയിട്ട് കൊടുത്ത്. അപ്പോൾ പിള്ളേറിന്റെ ഇടയിൽ യൂണിഫോം ഇടുന്നു, ഡ്രസ്സാക്കുന്നു, തലവേദന അങ്ങനെ ഇങ്ങനെ ആക്കുന്നെല്ലാം ഉണ്ട് അപ്പുറത്ത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് കിച്ചണിൽ അങ്ങോട്ട് നീങ്ങാനേ കഴിഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ തന്നെ ഓർഡറിന്റെ പണിയുണ്ട്, അതുകൊണ്ട് തന്നെ. അതിന്റെ ഇടയിൽ ബേബി വരുന്നു, കരയുന്നു, പോന്ന് വരുന്നു, ഇതെല്ലാം ആക്കുന്നു. അപ്പോൾ ദാ ഇങ്ങനെ പരത്തിയിട്ടില്ലേ, ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കണോ സ്ക്വയർ പോലെ. എന്നിട്ട് ഇതാ ഈ കൊടിയിൽ നിന്ന് ഈ കൊടിക്ക് ഇങ്ങനെ ഒന്ന് ടച്ചാക്കി കൊടുത്താൽ മതി. ഇതാണ് കുഴലപ്പം. കുഴൽ പോലാന്ന് തന്നെയാണ് ഈ കുഴലപ്പം എന്ന് പേരിട്ടത്. ആരിട്ട പേര് എന്തിനിട്ട പേര് എന്നറിയില്ല ഞാൻ കുഴലപ്പം എന്ന്. ഇതിങ്ങനെ പിടിച്ചിട്ട് ആ കൊടിയിൽ നിന്ന് ഈ കൊടിയിൽ നിന്ന് ഒന്ന് ടച്ചാക്കി കൊടുത്താൽ മതി. നിങ്ങൾക്ക് നേരെ മനസ്സിലായില്ലേ ഇപ്പോൾ കാണിച്ചതാ? ക്രോസിൽ കട്ടാക്കുക, ഈ സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്ന് ജോയിന്റ് ആക്കി കൊടുക്കുക.
ഇപ്പം നേരെ മനസ്സിലായല്ലോ, പച്ചരി മുട്ടയോ ഉപ്പിട്ടിട്ട് അരക്കുക നല്ല ഫൈനായിട്ട്. ആ അരച്ച അരപ്പിലേക്കില്ലേ നമ്മ വെല്ലം ഉരുക്കിയത് കൂട്ടി കൊടുക്കുക. വെല്ലമെല്ലാം ഉരുക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം അതിൽ എള്ള് ഇട്ട് കൊടുക്കുക. അതിലേക്ക് എള്ളെല്ലാം ആവശ്യത്തിന് എത്ര നിങ്ങൾക്ക് വേണോ അത്ര ഇടാം. കുറച്ച് കൂടുതൽ തന്നെ ഇട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ എള്ളെല്ലാം ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് അതിലേക്കില്ലേ ആ മിക്സിങ്ങിലേക്ക് കണക്കായ മൈദപ്പൊടി ഇട്ടിട്ട് കുഴക്കണം. കുഴച്ചിട്ട് നല്ല ഫൈനായിട്ട് പരത്തണം, തിന്നായിട്ട് പരത്തണം. നല്ല നമ്മൾ സമൂസേന്റെ ഷീറ്റെല്ലാം പരത്തുന്നില്ല ആ മാതിരി പരത്തണം. അത് പരത്തിയിട്ടായിട്ട് സ്ക്വയറിൽ ആ ഒരു ഷേപ്പിൽ കട്ടാക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തങ്ങതാ ഈ മാതിരിയുള്ള കുഴലപ്പം റെഡി ആയിട്ട് കിട്ടുന്നു. മനസ്സിലായല്ലോ? അങ്ങനെ അപ്പോൾ ഞാൻ എല്ലാവരും ഒരു ബാച്ച് രണ്ട് ബാച്ചായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഈ ടൈമിൽ പിള്ളേർ വാൻ വരാനായിട്ട് നിന്നിട്ട് ഇങ്ങനെ തിരക്ക് കൂട്ടുന്നുണ്ട്. എനിക്കൊരു സ്വഭാവമുണ്ട്, ഇതിപ്പോൾ രാത്രി ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര അലമ്പാവില്ല. ഇനി ഇതിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ഇല്ല, ജഗപ്പൊകായിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ടെല്ലാം. രാത്രി ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അലമ്പില്ല, രാവിലെ ഇതിന്റെ പണിയില്ല ഇനി നമുക്ക്. പക്ഷെ ഞാൻ പയ്യ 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 ആയിട്ടില്ലേ അതിങ്ങനെ ആക്കിയിട്ട് പിന്നെ രാവിലേക്ക് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനെ മാറ്റി വെച്ചതാന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇങ്ങനെ തിരക്കായി പോയത് ഇപ്പോൾ രാവിലെ ആകുമ്പോൾ. അങ്ങനെ അപ്പോൾ ദാ ഞാൻ കുഴലപ്പെല്ലാം കോരിയിട്ടെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ ഞാൻ വേള കാച്ചി ചുട്ടിട്ട് ഫിനിഷ് ആയിന്. ഇനി കുഴലപ്പെല്ലാം കോരിയിട്ടെടുത്തിട്ടുണ്ട്. നോക്കിയാൽ നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ ഒരു നല്ലൊരു ടേസ്റ്റാകും വെല്ലത്തിന്റെ മധുരവും സംഭവങ്ങളെല്ലാം ആയിട്ട്. അങ്ങനെയെല്ലാം ചുട്ടിട്ടതിന് ശേഷമില്ലേ ഞാനും പിള്ളേരും എല്ലാവർക്കും വായിക്കിടാൻ വേണ്ടിയിട്ട് ഒന്നാകെ ഞാൻ എടുത്തിട്ടുണ്ട് പുട്ടും കറിയും ചായയെല്ലാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷം ഇല്ലേ പിള്ളേർ പോയിട്ടുണ്ട്. പിന്നെ ബേബി ഇങ്ങനെ അലമ്പാക്കുന്നതിൽ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ എന്താക്കി അറിയോ, ചോളിൻ അവിടെ ഇച്ചാന്റെ ബാബിന്റെ കൊടുത്തച്ച്. അങ്ങനെ ഞാൻ ആ ചുട്ടതിന്റെ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് മുറ്റം ഭയങ്കര അലമ്പായിട്ടുണ്ട്. കുറേ ദിവസമായി അടിക്കാതെയും ക്ലീനാക്കാതെയും മുറ്റത്ത് നമുക്കിങ്ങനെ ഓർഡറും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എടുത്തെത്താൻ കഴിയുന്നില്ല. അപ്പോൾ ഒരു ക്ലീനാക്കുന്ന ഒരു ചേച്ചീനെ വരാൻ പറഞ്ഞിട്ട് കുറേ ദിവസമായി, ഇന്ന് നാളെ മറ്റന്നാ നാളെ ഇന്ന് വൈകിട്ട് നാളെ ഉച്ചക്ക് എന്നാണ് ചേർന്ന് ഇന്ന് വിളിച്ചിട്ടാകുമ്പോൾ 2 ദിവസം വന്നു. പിന്നെ ഇനി അവരെ കാത്തിട്ട് കാര്യമില്ലായിട്ടില്ലേ ഞാൻ വേഗം ഒന്ന് കിച്ചൺ സോറി മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഓർഡറും തിരക്കെല്ലാം ഇടയിലിടയിൽ തേങ്ങ ഒലിച്ചിട്ടിട്ടതും നമ്മന്നാക്കിയ കച്ചറ തേങ്ങ ഇട്ടതും തേങ്ങ എടുത്തതും കവറും മറ്റതും മറിച്ചെല്ലാം എനിക്ക് എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ കാണുമ്പോൾ എന്തോ ഒരു വൃത്തികേടാണ് നമുക്ക് എപ്പോഴും ഇരിക്കുന്നു, ഇപ്പം എടുക്കണം ഇപ്പം ക്ലീൻ ആക്കണമെന്ന്. പക്ഷേ അങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് നമുക്ക് കഴിയുന്നില്ല. അങ്ങനെ ഇത് ഞാൻ ഇത്ര പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നല്ല, വേറെ രണ്ട് മണിക്കൂർ എന്തുണ്ടായിന് ഞാൻ ഈ മുറ്റത്ത് കുറേ കച്ചറ ഉണ്ടായിന്. പിന്നെ ഈ മറ്റേ ഇതിപ്പോൾ പറയാൻ വിചാരിച്ചേ, ആ ജെല്ലിയിലെല്ലാം മുമ്പ് നല്ല പുല്ലൊന്നും വരലേ ഉണ്ടായിട്ടാ ജെല്ലിട്ടിട്ടാകുമ്പോൾ ഇപ്പം ഇങ്ങനെ ഓരോന്നോരോന്നേ വരാൻ തുടങ്ങി പറഞ്ഞാൽ ജെല്ലി തണുകൊണ്ട് പോകുമ്പോൾ പുല്ല് വരുന്നതെന്ന് തോന്നുന്നു. നല്ല ഹൈറ്റിലെ ജെല്ലി ഇട്ടെങ്കിലേ കുടിയായ പാടെന്തോ പുല്ലെന്തും ഉണ്ടായിട്ടേ ഇല്ല. ഇനി പഠിക്കാൻ ഇങ്ങനെ എന്ത് കഴിയുന്നില്ല, ഭയങ്കര കൈന്റെ അടുത്തില്ലേ ഭയങ്കര തമ്പലാന്ന് എന്തെന്നറിയുന്നില്ല.
ആ കയ്യിൽ ഈ കയ്യിലെല്ലാം ആക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒപ്പിച്ചിട്ടെടുത്ത്. ഞാൻ ഇങ്ങനെ പണിയെടുക്കുന്നതിന്റെ ഇടയിലില്ലേ അനിയന്റെ മോന് എന്റെ കിടാവിനെ ഇങ്ങനെ തൊട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഇടയിലവിടെ പോയിട്ടുണ്ടായി ചോളീന്റെ അടുത്ത്, ബാബിന്റെ അടുത്ത്. നമ്മൾ ചോളിന്നാന്ന് വിളിക്കുന്നത് അറിഞ്ഞ ബാബിനെ. ആ ബാബിന്റെ അടുത്ത് പോയിട്ട് വിലോട്ട് വന്ന് അങ്ങനെ. അപ്പോൾ കുറച്ച് പഞ്ചെല്ലാം സംഭവങ്ങളെല്ലാം ഉണ്ട്. അതിനെല്ലാം ഒന്ന് നമുക്ക് എല്ലാം ഒന്ന് തട്ടിക്കൊട്ടിട്ടെടുക്കാം. ഓക്കെ, പുറത്തുനിന്ന് നേരെ ഞാൻ ഉള്ളിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തുടക്കാനൊന്നും കഴിയുന്നില്ല, വേറെ കുറേ എന്തെല്ലാം പണിയുണ്ടോണ്ട് ഒത്തരാക്കിയിട്ട് ഒന്ന് അടിച്ചതാണ്. കുറേ ഉണ്ട് തുണിയെല്ലാം മടക്കാൻ, ഒരു കുന്നോളം കൂട്ടിയിട്ടുണ്ട് മടക്കാൻ. അത് അതിനെന്തിപ്പോൾ തൊട്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് ഫ്രീ ആകുമ്പോൾ മടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കി സെറ്റാക്കിയിട്ട് ഉള്ളത്താക്കിയിട്ട് അടിച്ചു. പിന്നത് പിന്നെ മെഷീനിലിട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ സംഭവം അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത് ഉസ്താദിന് രാത്രിക്കുള്ളത്. പിന്നെ രാത്രിക്ക് ഉച്ചക്ക് ഞാൻ കൊടുത്തത് എന്ന് നെയ്ച്ചോറും കറിയുമാണ്. അപ്പോൾ രാത്രി പത്തിലും ബീഫ് കറിയും കൊടുക്കാനായിട്ട് ഉച്ചക്ക് പിന്നെ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, കുറേ അലമ്പലമ്പലമ്പലം വന്നിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ മുമ്പല്ലേ ഇങ്ങനെ എന്ത് വീഡിയോ എടുക്കാന്നിരിക്കുന്നു, ഇപ്പോൾ ഒരു മടി മടിയാണ് എന്തെന്തോ. അങ്ങനെ പത്തലും ഇതെല്ലാം ബീഫ് കറിയും പത്തലെല്ലാം ഉസ്താദ് കൊടുത്തതിന് ശേഷം ഞാനും മക്കളെല്ലാം കഴിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.